അതെ, ഒരു ഇന്റർവ്യൂവിൽ Virat Kohli പറഞ്ഞ ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ആൾ പറഞ്ഞത് ആറ് മാസത്തേക്ക് മൂന്ന് നേരം വേണമെങ്കിലും ഈ സാലഡ് കഴിക്കാം എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് എത്ര സാലഡ് വേണോ അതിനനുസരിച്ച്, അല്ലെങ്കിൽ എത്ര ആൾക്കാർക്ക് വേണോ അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മൾ പനീർ എടുക്കുക. അതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാ എല്ലാ സൈഡും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ഡീപ്പ് മീൻസ് ഒരുപാട് ഫ്രൈ ആയി ഡ്രൈ ആയി പോകരുത്. ജസ്റ്റ് എല്ലാ സൈഡും ഒന്ന് ഒരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ മാത്രം മതി. ഇനി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് ഈ പനീർ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാലും പനീർ നല്ല പെട്ടെന്ന് വേവുള്ളൊരു സാധനമാണ്. അങ്ങനെ ചെയ്താലും മതി. പക്ഷെ നമ്മളിങ്ങനെ ഈ ഒരു ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ബട്ടറിലോ അല്ലെങ്കിൽ നെയ്യിലോ അങ്ങനെ അല്ലെങ്കിൽ നോർമൽ വെളിച്ചെണ്ണയിലാണെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ വെളിച്ചെണ്ണയുടെ ക്വാണ്ടിറ്റി വളരെ കുറച്ചാക്കണം കണ്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡും ചെറിയൊരു ഗോൾഡൻ കളർ വരുന്ന രീതിയിൽ മാത്രം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി വർക്കൗട്ടിൻ്റെ സീരീസ് ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ ഡയറ്റ് നോക്കുന്നവർക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു ഇത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു, പനീർ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് വെജിറ്റബിൾസ് എടുക്കാം. ആദ്യം തന്നെ നമ്മൾ ബ്രോക്കോളിയും കോണും നമുക്കിഷ്ടമുള്ള എല്ലാ വെജിറ്റബിൾസും എടുക്കാം. ബ്രോക്കോളി, കോൺ അല്ലെങ്കിൽ നമുക്ക് അതുപോലെ ബോയിൽ ചെയ്തെടുക്കേണ്ട സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇത്തിരിക്കോളം ഉപ്പിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മളൊന്ന് വേവിച്ചെടുക്കുക. അഞ്ച് പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് രണ്ടും വെന്തോളും. ഇങ്ങനത്തെ ഐറ്റംസ് ആണെങ്കിൽ മാത്രം നമ്മൾ വേവിച്ചാൽ മതി, അല്ലാണ്ട് നമുക്ക് ഇത് വേവിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കിനി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ള നമുക്ക് അതായത് ബോയിൽ ചെയ്യേണ്ടാത്ത വേറെ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്, അതെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പനീർ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കുക്കുംബർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. നമുക്ക് ഇതിനകത്തേക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ആഡ് ചെയ്യാം. അതായത് നമുക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യാം, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും പോമോഗ്രാനൈറ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്തൊക്കെ വേണോ അതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ പനീറിന് പകരം നമുക്ക് എഗ് എഗ്ഗോ അല്ലെങ്കിൽ ഫിഷോ, സാൽമൺ ഫിഷോ അതുപോലത്തെ ഫിഷോ അല്ലെങ്കിൽ നമുക്ക് ചിക്കനോ ഒക്കെ നമുക്ക് ബോയിൽ ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള സാലഡാണ്. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് മൂന്ന് നേരവും കഴിക്കാൻ അത്രയുമുള്ള നല്ലൊരു സാലഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ക്യാരറ്റും കൂടെ ഇതുപോലെ ചെറുതായിട്ട് ക്യാരറ്റ് നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിടാം. ക്യാബേജ് ആഡ് ചെയ്യണമെങ്കിൽ ക്യാബേജ് ആഡ് ചെയ്യാം, ലെറ്റ്യൂസ് ആഡ് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇനി ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാ വെജിറ്റബിൾസും കൂടെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. ഈ പനീറിൻ്റെ പോലെ തന്നെ നമ്മൾ ചിക്കൻ ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്തിടുവാണെങ്കിലും നല്ലൊരു സാലഡായിരിക്കും, പ്രോട്ടീൻ സാലഡ് തന്നെയായിരിക്കും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന ബ്രോക്കോളിയും കോണും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് പൊടികളും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതും നമ്മുടെ ഇഷ്ടമാണ്. ഞാനൊരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ വെജിറ്റബിൾസ് വേവിച്ചപ്പോഴും പനീറിലും ഉപ്പിട്ടിട്ടുണ്ട്. സാലഡ് ആയതുകൊണ്ട് തന്നെ, തന്നെ കഴിക്കുന്ന സാധനം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റാതായിപ്പം. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. പെപ്പർ പൗഡർ വേണ്ട എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് അതിന് പകരം പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എരിവേ വേണ്ടാത്ത ആൾക്കാർക്ക് ഇതൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. എനിക്ക് പച്ചമുളകിനേക്കാളും ഇഷ്ടം ഈ ഒരു കുരുമുളക് പൊടി ആയതുകൊണ്ടും കുട്ടികൾ കഴിക്കുന്നതായതുകൊണ്ടും അവർക്ക് പച്ചമുളക് കടി കടിക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടുമാണ് ഞാൻ കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് പൊമോഗ്രാനൈറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആ ഒരു മധുരവും എല്ലാം കൂടി ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് ഒരു പകുതി നാരങ്ങയും കൂടെ നമ്മൾ പിഴിഞ്ഞ് കൊടുക്കുക. നമുക്കിഷ്ടമുള്ള അത്രയും പിഴിഞ്ഞ് കൊടുത്താൽ മതി. പുളി അധികം വേണ്ടാന്നുണ്ടെങ്കിൽ അത് മതി, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് അടിപൊളി സാലഡ് റെഡി ആയിട്ടുണ്ട്. ഡയറ്റൊക്കെ എടുക്കുമ്പോൾ കഴിക്കാൻ ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരമൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി സാലഡാട്ടോ.